സ്കൂൾകലോത്സവങ്ങളിലും വിവിധ മേളകളിലും വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്ക് കീഴൽ ദേവിവിലാസം യുപി സ്കൂൾ സ്നേഹാദരമൊരുക്കി. സ്കൂളിൽ നടന്ന പരിപാടി കോഴിക്കോട് ഡയറ്റ് ലെക്ചറർ ടി.എൻ.കെ. നിഷ ഉദ്ഘാടനം ചെയ്തു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
സ്കൂൾകലോത്സവങ്ങളിലും വിവിധ മേളകളിലും മത്സരങ്ങളിലും പങ്കെടുത്ത് വിദ്യാലയത്തിന്റെ പേര് വാനോളമുയർത്തിയ പ്രതിഭകൾക്ക് കീഴൽ ദേവിവിലാസം യുപി സ്കൂൾ സ്നേഹാദരമൊരുക്കി. സ്കൂളിലൊരുക്കിയ വിജയ സദസ്സ് കോഴിക്കോട് ഡയറ്റ് ലെക്ചറർ ടി.എൻ.കെ. നിഷ ഉദ്ഘാടനം ചെയ്തു.
സാധാരണ മഴ പെയ്യുമ്പോ എന്താ? നല്ല സുഖകരമായ മഴയാണ്. പക്ഷെ ഇത് പേമാരിയാണ്. ഒരുപാട് ട്രോഫികളും പിന്നെ സമ്മാനങ്ങളും വാരിക്കൂട്ടുകയാണ് ഇവിടുത്തെ കുഞ്ഞുങ്ങൾ. ഈ കുഞ്ഞുങ്ങൾ ഇത്തരത്തിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ അവരുടെ ചിന്തയെയും മനസ്സിനെയും കൃത്യമായി മനസ്സിലാക്കി ഈ വിദ്യാലയത്തിലെ അധ്യാപകരും ഒപ്പം നിങ്ങൾ രക്ഷിതാക്കളും കൂടെ നിന്നിട്ടുണ്ട് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. എല്ലാ രീതിയിലുള്ള പിന്തുണ കുട്ടികൾക്ക് കിട്ടിയത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള വിജയം നിങ്ങൾ കൊയ്തെടുത്തത്. തോടന്നൂർ സബ് ജില്ലയുടെ ചാർജാണ്. അതുകൊണ്ട് തന്നെ ഏറെ അഭിമാനിക്കുകയാണ് ഈ വിജയങ്ങൾക്ക്, ഈ വിജയം കാണുമ്പോൾ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സമ്മാനങ്ങൾ നിങ്ങൾ നേടിയപ്പോൾ. ഇനിയും പൊതുവിദ്യാലയത്തിലെ വെളിച്ചമായിട്ട് തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളും ഒപ്പം നിൽക്കുന്ന രക്ഷിതാക്കളും മാറണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
സ്കൂൾ എസ്ആർജി കൺവീനർ സുജേന്ദ്ര ഘോഷ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സ്കൂൾ പ്രധാനാധ്യാപിക റീഷ്മ പി പുത്തൂർ അധ്യക്ഷത വഹിച്ചു. രജീഷ് പുതുക്കുടി, സുഫൈന, നിഷ, ശ്രീലക്ഷ്മി, അനഘ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.